കാന്താര ടു ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന് ചികിത്സയിലായിരുന്ന നടൻ Dinesh Mangaluru അന്തരിച്ചു. കാന്താര ടുവുമായി ബന്ധപ്പെട്ട നാലാമത്തെ മരണമാണ് സംഭവിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ദുരൂഹമായി അവശേഷിക്കുകയാണ്. കാന്താര ടുവിനെ മരണം വിട്ടൊഴിയുന്നില്ല. ഗുളികന്റെ ദോഷമോ? അനിഷ്ട സംഭവങ്ങളുടെ തുടർക്കഥയായി കാന്താര ടു സെറ്റ് മാറുകയാണ്. കാന്താര ടുവിന്റെ ചിത്രീകരണത്തിനിടെ നടക്കുന്ന നാലാമത്തെ മരണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് ഈ ചിത്രം ഒരുക്കുന്നത്. പക്ഷേ ചിത്രത്തിന്റെ വലിപ്പമല്ല ഇപ്പോൾ ആശങ്കയായി മരണക്കണക്കുകൾ തന്നെയാണ് ഞെട്ടിക്കുന്നത്. ഋഷഭ് ഷെട്ടി നായകനായി എത്തുന്ന കാന്താര ചാപ്റ്റർ വൺ നിരന്തരമായി വാർത്തകളിൽ നിറയുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി സിനിമയെ വിട്ടുപിരിയാതെ ദുരന്തങ്ങൾ പിന്തുടരുകയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയുണ്ടാകുന്ന മരണങ്ങളും അപകട വാർത്തകളും ദുരൂഹമായി അവശേഷിക്കുകയാണ്. നടൻ രാകേഷ് പൂജാരി, വൈക്കം സ്വദേശിയായ കപിൽ, മിമിക്രി കലാകാരൻ നിജു എന്നിവരായിരുന്നു നേരത്തെ മരിച്ചത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി കാന്താര സിനിമയുടെ ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന് ചികിത്സയിലായിരുന്ന നടനും കലാസംവിധായകനുമായ Dinesh Mangaluru അന്തരിച്ചു. കെ ജി എഫ്, കിച്ച, കിർക്ക് പാർട്ടി തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലും ദിനേശ് അഭിനയിച്ചിട്ടുണ്ട്. ഈയടുത്താണ് കാന്താര ടുവിന്റെ സെറ്റിൽ വെച്ച് ദിനേശിന് പക്ഷാഘാതമുണ്ടായത്. തുടർന്ന് ബംഗളൂരിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പിന്നീട് ആരോഗ്യനില മെച്ചപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ ആഴ്ച തലച്ചോറിൽ രക്തസ്രാവം സംഭവിച്ചു. ഉടുപ്പിയിലെ വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഇതോടുകൂടി വീണ്ടും ആശങ്കകൾ ഉണ്ടായിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് സംവിധായകനും ചിത്രത്തിലെ നായകനുമായ ഋഷഭ് ഷെട്ടി ഉൾപ്പെടെ മുപ്പതിലേറെ പേർ സഞ്ചരിച്ച ബോട്ടും അപകടത്തിൽപ്പെട്ടു. ഈ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. തലനാരിഴയ്ക്കാണ് വൻ അപകടത്തിൽ നിന്ന് സംഘം രക്ഷപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കർണാടകയിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഋഷഭ് ഷെട്ടിയും സിനിമാ പ്രവർത്തകരും സഞ്ചരിച്ചിരുന്ന ബോട്ട് റിസർവേയിൽ മറിയുകയായിരുന്നു. ഈ ഭാഗത്ത് ആഴം കുറവായതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. കാന്താര ചാപ്റ്റർ ടുവിന്റെ ചിത്രീകരണത്തിനിടെ ഇതിനു മുമ്പും നിരവധി തിരിച്ചടികൾ നേരിട്ടിരുന്നു. നവംബറിലാണ് മുതൂരിൽ വെച്ച് ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയ ഇരുപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസും അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും ഗുരുതരമായി പരിക്കേൽക്കാത്തത് വലിയ ആശ്വാസമാണ് നൽകിയത്. ഇതിനു പിന്നാലെ മോശം കാലാവസ്ഥ കാരണം സിനിമയ്ക്കായി നിർമ്മിച്ച വലുതും ചെലവേറിയതുമായ ഒരു സെറ്റ് തകർന്നതും വാർത്തയായിരുന്നു. മാത്രമല്ല, കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമ തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒന്നു തന്നെയാണ്. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രത്തിൽ കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി സ്വന്തമാക്കിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ അന്നു തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം പൂർത്തിയായെന്ന വാർത്തകളും ഇതിനിടെ പുറത്തുവരുന്നുണ്ട്.
നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ രണ്ടാം ഭാഗമാണ് ഒരുങ്ങുന്നത്. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകരും പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളും ചിത്രത്തിലുണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന വിവരങ്ങളും അണിയറ പ്രവർത്തകർ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഒക്ടോബർ രണ്ടിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകൾ റിലീസ് ചെയ്യുകയാണ്. അതിനിടയിലാണ് ഇത്രയധികം ദുരന്ത അനിഷ്ട സംഭവങ്ങളും കാന്താരയിൽ ആവർത്തിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.